അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാ. യാ ഇബാദുല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ മാലിക്കിൽ ഹാരിസ് ബിൻ ആസിമിൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസ്സലാത്തു നൂർ. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടുന്ന രൂപത്തിൽ കൃത്യമായി മനസ്സിലാക്കി അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് മുത്തഖീങ്ങളായി ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിലെ ഇരുപത്തിമൂന്നാമത്തെ ഹദീസായി രേഖപ്പെടുത്തിയ അബൂ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിന്റെ നാലാമത്തെ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ശുദ്ധി ഇസ്ലാമിന്റെ വിശ്വാസത്തിന്റെ പകുതിയാണ് എന്നും അൽഹംദുലില്ലാ എന്നുള്ളത് അള്ളാഹുവിന്റെ മീസാൻ എന്ന തുലാസ് നിറയ്ക്കുവാൻ പോന്ന ഒരു ദിക്റാണ് എന്നും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറയുന്നതോടുകൂടി തന്നെ ആകാശഭൂമികൾ നിറയുമാറ് വിപുലവും വ്യാപ്തവുമായ പ്രതിഫലം കിട്ടാൻ ഉതകുന്ന കാര്യങ്ങളാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ശേഷം പറയുന്നത് ഇങ്ങനെയാണ്: അജ്ഞതയുടെയും അന്ധകാരത്തിൻ്റെയും നിഗൂഢമായ അന്ധകാരങ്ങളിൽ നിന്ന് വെളിച്ചത്തേക്ക് കയറാൻ പല വഴികളുണ്ട്. അതിൽ ഏറ്റവും ആത്യന്തികമായ ഒരു വഴിയാണ്, പ്രകാശമാണ് സ്വല എന്നുള്ളത്, നിസ്കാരം എന്നുള്ളത്. എല്ലാ ചീത്ത വഴികളിൽ നിന്നും സൽസരണിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ബീക്കൺ ലൈറ്റ്, ട്രാഫിക്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പച്ചയും മഞ്ഞയും ചുവപ്പൊക്കെ കത്തിക്കുന്ന നീളമുള്ള വെളിച്ചം. ഇന്നതുപോലെ ഇന്ന ഭാഗത്തേക്ക് പോകരുത്, ഇന്ന ഭാഗത്തേക്ക് പോകണം എന്ന് പറയാനുള്ളൊരു ദിശാബോധം നൽകാൻ നിസ്കാരം കഴിയുന്ന ഒരു ഇബാദത്തായി മാറണം, അത് ഉപകരിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചത്. അസ്സലാത്തു നൂറുൻ, നിസ്കാരം പ്രകാശമാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ വാക്യാർത്ഥം. നമുക്കൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു നേരത്തെ നിസ്കാരം മുടങ്ങിയാൽ അന്നത്തെ ദിവസം ഇരുൾ അടഞ്ഞതായി തോന്നും. ജീവിതം തന്നെ ഒരു സുഖകരമല്ലാത്ത രൂപത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് തോന്നും. നല്ലതിലേക്കും ശരിയിലേക്കും സത്യത്തിലേക്കും ഗുണത്തിലേക്കുമൊക്കെ സത് സരണിയാകുന്നു നിസ്കാരം എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊൻപതാം അധ്യായം സൂറത്ത് അൻകബൂത്തിലെ നാൽപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ പറഞ്ഞത് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, തീർച്ചയായും നിസ്കാരം എല്ലാവിധ നീചവും നിഷിദ്ധവുമായ കാര്യങ്ങളിൽ നിന്നും തടയും. അപ്പൊ നല്ലതിലേക്ക് വെളിച്ചം നടത്തുന്നതാണ്. മാത്രമല്ല പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പറയില്ലേ കണ്ണിൽ ഇരുട്ട് കയറി എന്നുള്ളത്. ആ ഇരുട്ട് മായ്ക്കാൻ ഏറ്റവും എളുപ്പം വഴി എന്താ? നിസ്കാരമാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി കണ്ണിൽ ഇരുട്ട് കയറുന്നത്, വെളിച്ചം കാണാതെയാകുന്നത്, ആകെ പരിഭ്രമിച്ചു പോകുന്ന ഒരു സന്ദർഭം ജീവിതത്തിന്റെ ഏറ്റവും ലാസ്റ്റ് സന്ദർഭമാണ്, അവസാന നിമിഷങ്ങൾ. ശൈത്വാൻ നന്നായി പ്രയാസപ്പെടുത്തുന്ന മരണത്തിന്റെ വേദനയും ശാരീരികമായ അവശതയും ദുനിയാവിന്റെ വേർപാടും മറ്റിതര കാര്യങ്ങളും എല്ലാം കൂടി മനസ്സിൽ സങ്കീർണമായി വലിഞ്ഞു മുറുകുമ്പോൾ അവിടെ ഒരു വെളിച്ചമായി മാറാൻ തൻ്റെ നമസ്കാരങ്ങൾക്ക് വെളിച്ചമായി തീരാൻ കഴിയും എന്നുള്ളതാണ്. നാളെ പരലോകത്ത് എത്തുന്നതിന് മുമ്പുള്ള പ്രവേശന കവാടമാണ് ഖബർ. വെക്കേണ്ടുന്ന കല്ലും മോളോബ്രിക്സും ഒക്കെ ഇട്ട് മണ്ണക്കെട്ട് മൂടി പോന്നു കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ വെളിച്ചം പോലും ഉണ്ടാവില്ല. അവനവൻ്റെ നിസ്കാരമാകുന്ന പ്രഭയല്ലാതെ, വെളിച്ചം അല്ലാതെ. നാളെ സുദീർഘമായ പരലോകത്തേക്ക് നടക്കാനുണ്ട്. മറ്റിതര വാതായങ്ങളൊക്കെ മാറ്റിവെച്ച് ആ വഴിത്താരയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ നിസ്കാരം നമ്മുടെ മുമ്പിൽ ഒരു മെഴുകുതിരിയായി മാറേണ്ടതുണ്ട്. സ്വർഗത്തിലേക്ക് പോകണം നമുക്ക്. അവിടെയും ഏതാണ് വഴി എന്താണ് വഴി എന്നറിയുകയില്ല. അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ സ്വലാത്ത് നൂറിൻ, നിസ്കാരം പ്രകാശമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയണം. ആ വഴിത്താരയിലൂടെ സഞ്ചരിച്ച് സ്വർഗത്തിലെത്തുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ കഴിയണം. അതിനുള്ള റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു ഇബാദത്ത് പോലും അവനവന്റെ ജീവിതത്തിൽ ഓർമ്മയുള്ള കാലത്തോളം നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കാൻ കൃത്യതയും കണിശതയും കാണിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നിസ്കാരം നിലനിർത്തുന്ന വീടുകളായി തീരാൻ, നിസ്കാരത്തിന്റെ ഉടമകളായി മാറാൻ ഒരു മുസ്ലിയാരാവുക. അതാണ് പഴയ കാലത്തൊക്കെ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ എന്താ, ആകെ നാട്ടിൽ നിസ്കരിക്കുന്ന ആൾ അയാൾ മാത്രമേ ഉള്ളൂ. ഇന്നതല്ല, എല്ലാവരും അങ്ങനെയാണ്. അങ്ങനെയുള്ള നല്ലൊരു മുസല്ലിയായി മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാവിധ അബദ്ധങ്ങളും പാകപ്പിഴവുകളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളിൽ രോഗികളായ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രോഗികൾക്കും ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്ത് നമ്മെയും നമ്മുടെ കുടുംബാദികളെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന കലിമത്ത് തൗഹീദിൽ അടിയുറച്ച് ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.